സാർ, ഈ വെള്ളാപ്പള്ളിയുടെ ചില സമയത്തെ പരാമർശങ്ങൾ മറ്റ് സാമുദായിക നേതാക്കൾ പിന്നെ അവർ പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ വെള്ളാപ്പള്ളി കയറി പറയുന്നുണ്ട്. എന്നാൽ ചില അവസരങ്ങളിൽ വെള്ളാപ്പള്ളി നിശബ്ദനായി തന്നെ കാണുന്നുമുണ്ട്. ഈ കന്യാസ്ത്രീമാരുടെ വിഷയവുമായി ബന്ധപ്പെട്ട്, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീമാരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ വെള്ളാപ്പള്ളിയുടെ ഒരു പരാമർശവും കണ്ടില്ല. ട്രംപിൻ്റെ കാര്യം വരെ വേണമെങ്കിൽ അദ്ദേഹം കയറി, ഇപ്പോഴത്തെ ഈ നികുതി ചുങ്കത്തിൻ്റെ കാര്യം വേണമെങ്കിൽ അദ്ദേഹം അഭിപ്രായം പറയും. അങ്ങനത്തെ ആളാണ് വെള്ളാപ്പള്ളി. ഈ വിഷയത്തിൽ അദ്ദേഹം പരാമർശം വന്നിട്ടില്ല. എന്തായിരിക്കും?
നമ്മുടെ കേരളത്തിലെ പ്രധാന സമുദായ നേതാക്കൾ വെള്ളാപ്പള്ളി നടേശൻ, കാന്തപുരം, പണക്കാട് തങ്ങൾ, പിന്നെ ഇവരാരും, സുകുമാരൻ നായർ, ഇവരാരും ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയാറില്ല. വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ട് സുകുമാരൻ നായർ അഭിപ്രായം പറയുന്നു, കാന്തപുരം അഭിപ്രായം പറയുന്നു, അവരുടെ സമുദായത്തെ അല്ല അവരുടെ ജാതിയെ ബാധിക്കുന്ന കാര്യങ്ങളിൽ മാത്രം അഭിപ്രായം പറയുന്ന ആളാണ്. അതിൽ നമുക്ക് അവർക്ക് പൊളിറ്റിക്സ് ഉണ്ടെങ്കിൽ പോലും അതിനകത്ത് പൊളിറ്റിക്കലായിട്ട് അവരൊരു കാര്യം പറയുന്നുമില്ല. ഇപ്പോൾ കാന്തപുരം പറയല്ലേ ഇനി ആളിനെ മുഖ്യമന്ത്രി ആക്കണം, ജലീലിനെ ആക്കണം, അത് ഒറ്റയ്ക്ക് കാണുമ്പോൾ വല്ലതും പറയുമായിരിക്കും. അല്ലാതെ ഞങ്ങളുടെ സമുദായത്തെ അവഗണിച്ചു എന്ന് പറയുമ്പോൾ കാന്തപുരം പറയുന്ന ഏതെങ്കിലും സ്കൂളിൻ്റെ കാര്യത്തിലോ നിസ്കാര സമയത്തിൻ്റെ കാര്യത്തിലായിരിക്കും. സുകുമാരൻ നായരും അങ്ങനെയാണ് പറയുന്നത്, ഞങ്ങൾക്ക് ആവശ്യത്തിന് സ്കൂൾ കിട്ടിയില്ല, അല്ലാതെ എൻ്റെ ആളിനെ മന്ത്രിയാക്കണമെന്ന് പറഞ്ഞ ഒരു പ്രാവശ്യം പറഞ്ഞു അതിൻ്റെ ഫലം അനുഭവിക്കുകയും ചെയ്തു. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ തകർച്ച തന്നെ അവിടെ അല്ലേ രമേശ് ചെന്നിത്തലയുടെ ഒറ്റ ഡയലോഗ് ആണ്. രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി സുകുമാരൻ നായർ ഇടപെട്ടു എന്നറിഞ്ഞപ്പോൾ ഉണ്ടായ റിയാക്ഷൻ എന്നാ നോക്കി.
അതുവരെ ഏറ്റവും നല്ല പോലീസ് മന്ത്രിയായിരുന്നു തിരുവനന്തപുരം.
ഏറ്റവും നല്ല പോലീസ് അല്ല, ഏറ്റവും നല്ല മന്ത്രിയായിരുന്നു ആ കാര്യത്തിൽ.
അതെ, അല്ല പോലീസ് മന്ത്രിയായിരുന്നു. കാര്യം ഈ കണ്ട കൊടിസുനിയെ മറ്റേ സുനിയൊക്കെ അറസ്റ്റ് ചെയ്ത TP വധമൊക്കെ അത്രയും കൊണ്ട് എത്തിച്ചത് അദ്ദേഹമാണ്.
എല്ലാ അദ്ദേഹമാണ്.
ശരിക്കും പ്രതികളെ കിട്ടിയത് അദ്ദേഹം ആയതുകൊണ്ടാണ്.
അതിനകത്ത് കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിൽ നിന്നുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലായിരുന്നെങ്കിൽ, ഉണ്ടായില്ലെങ്കിൽ അത് കുറേ കൂടെ
വേറെ കൈകടത്തലുകളുണ്ടായില്ല. പിന്നെ ആ ഒരു സമരം പോലും പൊളിച്ചടുക്കിയത്
അത് കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വം കാരാട്ട യെച്ചൂരിയൊക്കെ ഇടപെട്ട് ഇതിനകത്ത് പല കാര്യങ്ങളിലും അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് വന്നു, ധാരണകളിലേക്ക് വന്നു. ഒരു പരിധി വിട്ട് അന്വേഷണം മുമ്പോട്ട് പോകാൻ പറ്റി. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആഭ്യന്തരമന്ത്രി ആയിരുന്നിട്ട് കൂടി, സഹമന്ത്രി ആയിരുന്നിട്ട് കൂടി.
അതെ കൊണ്ട് ഇടിച്ച് നിൽക്കുമായിരുന്നു.
പക്ഷേ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ഇടപെടുന്ന രീതിക്ക് SNDPക്ക് വേണ്ടി വെള്ളാപ്പള്ളിക്ക് എന്താ നേടിക്കൊടുക്കാൻ പറ്റിയിരിക്കുന്നത് പറയാമോ? മറ്റു സമുദായങ്ങൾക്ക് കിട്ടാത്ത
പക്ഷേ സാർ, അത് ആ സമുദായത്തിൽ എന്ന് പറയുന്നത് തന്നെ അദ്ദേഹം വന്ന ശേഷമാണ് ആ സമുദായത്തിന് അഡ്രസ്സ് ഉണ്ടായെന്നൊക്കെയാണ് പറയുന്നത്.
അത് അപ്പോൾ ആ സമുദായത്തിന് ഇന്ന് ഉള്ള കെട്ടുറപ്പ്, സംഘടനാപരമായ കെട്ടുറപ്പ് ഉണ്ടായത് വെള്ളാപ്പള്ളി വന്ന പിന്നെ.
അതെ
പക്ഷെ മുൻപ് ഗോപിനാഥനെ അറിയോ?
അതെ, ഗോപിനാഥ്.
അതിനു മുമ്പ് ശാശ്വതികാനന്ദ സ്വാമി, അങ്ങനെ കുറേ പ്രമുഖരുണ്ടായിരുന്നു.
അതെ അതെ
പക്ഷെ അതിനേക്കാൾ കൂടുതലായി വെള്ളാപ്പള്ളി ഈഴവർക്ക് വേണ്ടി വാദിക്കുകയാണ്. പക്ഷേ ഈഴവർക്ക് വേണ്ടി വാദിക്കുമ്പോഴും വെള്ളാപ്പള്ളി ഇടതുപക്ഷം അല്ലെ CPM-ലുള്ള ഈഴവർക്ക് വേണ്ടി വാദിക്കുന്നത്. CPIയിൽ ഒത്തിരി മുഴുവൻ മന്ത്രിമാർ ഈഴവരായിരുന്നു. CPM എല്ലാ MLA-മാരും ഈഴവരായിരുന്നു,
അതെ അതെ, ഒരു സമയത്ത് VSന്റെ VSന്റെ മന്ത്രിസഭയിൽ ഈഴവ വ്യവസ്ഥ ഒരുപാട് CPI മന്ത്രിമാരുണ്ടായിരുന്നു.
CPI മന്ത്രിമാരുണ്ടായിരുന്നു. പക്ഷെ മറിച്ച് ഇടതുപക്ഷം വന്ന് ഇപ്പോഴത്തെ മന്ത്രിസഭ കുറവാണ്. അപ്പോഴും വെള്ളാപ്പള്ളിക്ക് പരാതിയില്ല.
തീർച്ചയായിട്ടും.
ഇവിടെ സുധാകരനെ മാറ്റിയതിനെ പറ്റിയ പരാതി, സുധീരനെ മാറ്റിയതിനെ പറ്റി പരാതിയില്ല. VM Sudheeran ഇതുപോലെ മാറ്റപ്പെട്ടവനാണ്, തഴയപ്പെട്ടവനാണ്. പക്ഷേ ഇയാളെ പറ്റിയോ, സുധാകരനെ മാറ്റിയതിനെ പറ്റി വലിയ പ്രശ്നം
അല്ല സാർ, മുഖ്യമന്ത്രി പിന്നെ ഈഴവനായിരിക്കുമ്പോൾ പിന്നെ ഇനി വെള്ളാപ്പള്ളി ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിമാരെ കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല സാർ.
അല്ല. സുധാകരനും ഈ സുധീരനും ആ ചാൻസ് ഉണ്ടായിരുന്നല്ലേ? സുധീരൻ്റെ ആ ചാൻസിനെ പറ്റി എന്തുകൊണ്ട് വെള്ളാപ്പള്ളി വേണ്ടിയില്ല?
അല്ല, സുധീരനും വെള്ളാപ്പള്ളിയും പിന്നെ ഭയങ്കര ഉടക്കം.
അപ്പോൾ ജാതിയല്ല, ജാതി സ്നേഹമല്ല വെള്ളാപ്പള്ളിക്ക് പ്രശ്നം.
കള്ള് കച്ചവടം നടത്തുന്ന വെള്ളാപ്പള്ളിയെ സുധീരന് ഇഷ്ടമല്ല.
വെള്ളാപ്പള്ളിയുടെ താല്പര്യങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന ഈഴവ നേതാക്കളെ വേണം.
അടൂർ പ്രകാശ് തിരിഞ്ഞു കുത്തി എന്ന് പറയുന്നത്
അടൂർ പ്രകാശ് തിരിഞ്ഞു കുത്തിയില്ല, അടൂർ പ്രകാശ് മര്യാദയ്ക്ക് നിൽക്കാൻ പറയും. അല്ലെങ്കിൽ സ്വയം വെള്ളാപ്പള്ളിയുടെ ബല പോകും. ആരെങ്കിലും ഒരാൾ നേരെ നിന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാർ നേരെ നിന്ന് പറഞ്ഞാൽ വില പോകാനുള്ളൂ ഇവരെല്ലാം, എല്ലാ സമുദായ നേതാക്കന്മാരും. NSSൻ്റെ ആസ്ഥാനത്ത് സുരേഷ് ഗോപിയെ കയറ്റില്ല, നരസിംഹറാവുവിനെ കയറ്റില്ല. അതുകൊണ്ട് എന്താ പ്രയോജനം NSSന് കിട്ടി? ഗമയ്ക്ക് പറയാം, നരസിംഹറാവു വന്നപ്പോൾ ഞങ്ങളകത്തേക്ക് കയറ്റിയില്ല എന്ന് പറയുന്നത് വലിയ ഗമയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് പുതിയ പുതിയ കോഴ്സുകൾ വരിക, പുതിയ പുതിയ പോസ്റ്റിങ്, അധ്യാപക പോസ്റ്റിംഗ് ഉണ്ടാകുക, ഇത്തരം കാര്യങ്ങളിലാണ് ഈ സമുദായ നേതാക്കൾക്ക് മുഴുവൻ താല്പര്യം.
അവരുടെ കോളേജുകൾ
അവരുടെ പുതിയ സ്റ്റാഫിനെ വയ്ക്കാന്ന് പറഞ്ഞാൽ അവരുടെ മുസ്ലിമിന് ജോലി കൊടുക്കാനല്ല, ആ അഡ്മിഷനും അതിനു വേണ്ടി ആ ഒരു ഇൻട്രസ്റ്റിലാണ് ഇതെല്ലാം പോകുന്നത്.
സ്റ്റാഫ് ഓരോ അഡ്മിഷൻ തന്നെ എത്ര ലക്ഷം രൂപ വാങ്ങിക്കാം.
ഇപ്പോൾ NSSൻ്റെ കാര്യത്തിൽ പിന്നെ പുതിയ കോളേജൊന്നും അങ്ങനെ തുടങ്ങുന്നേ ഇല്ല അവർ. വെള്ളാപ്പള്ളി എത്ര കോളേജ് പുതിയ തുടങ്ങിയിട്ടുണ്ട്?
അദ്ദേഹം അതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ഇടയ്ക്ക് വീണ്ടും സംസാരിച്ചത്.
എന്ത് തുടങ്ങാത്ത?
വെള്ളാപ്പള്ളിക്ക് നല്ല കാശ് വാങ്ങുന്നുണ്ട് സാർ. നമ്മൾ പേഴ്സണലി നമ്മൾ ചെല്ലുമ്പോൾ നമുക്കറിയാം,
അല്ല അല്ല കാശ് ഞാൻ ഒരു 15 ദിവസം ജോലി ചെയ്തതാണ്,
നമുക്കറിയാം
അതാ ഞാൻ പറഞ്ഞത്.
കാശ് നല്ലോണം വാങ്ങുന്നുണ്ട്.
അല്ല, അതിൻ്റെ അകത്തൊരു ഇതാ പ്രശ്നം ഇവിടെ വെള്ളാപ്പള്ളിയുടെ പൊളിറ്റിക്കൽ സിഗ്നിഫിക്കൻസാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയം. പക്ഷെ വെള്ളാപ്പള്ളി ഇങ്ങനെ ആയത് എന്തുകൊണ്ടാണെന്നുള്ളതാണ്. ഈ സമുദായ സംഘടനകൾ പറഞ്ഞാൽ ഇവർ പേടിക്കാൻ തുടങ്ങി എന്നോട്ടാണ്. ആന്റണി പേടിച്ചിട്ടില്ല. ആന്റണി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് ഇടപെടലുകൾ കുറഞ്ഞപ്പോൾ ആ വാക്യം വീണ്ടെടുത്തത് സമുദായ സംഘടനകളാണ്.
അല്ല, ആന്റണി ലീഗിനെ അവരെ വിമർശിച്ചിട്ടുണ്ട്.
അല്ല, ആന്റണി അതാ പറഞ്ഞ ആന്റണി അല്ല, അത് ഞാൻ പറഞ്ഞ അതിനുള്ള തൻ്റെ ഇടയെങ്കിലും ഉണ്ടായിരുന്നു ഇന്നുള്ളവർക്കോ.
അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനവും പോയി. അല്ല, ലീഗിനെയൊക്കെ വിമർശിക്കുക,
ഇപ്പോൾ സതീശൻ ആ ലൈനാണ് അന്നാണ് കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ പിന്തുണ കിട്ടിയപ്പോഴാണ്.
ലീഗിനെ തള്ളിപ്പറഞ്ഞത് ഭയങ്കര മിടുക്ക് തന്നെയായിരുന്നു അത്.
അല്ല, കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ ബഹുജന പിന്തുണ കിട്ടിയത് വിദ്യാഭ്യാസ സമരം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. വിദ്യാഭ്യാസ സമരം മൾട്ടി പ്രോങ്ഡായിരുന്നു. ഒന്ന് മുസ്ലിം ലീഗിനെതിരായിട്ട്, അല്ലെ MESനെതിരായിട്ട്, NSSനെതിരായിട്ട്, SNDPക്കെതിരായിട്ട്. വിദ്യാഭ്യാസ സമരം എല്ലാവർക്കും എതിരായിട്ടുള്ള സമരമായിരുന്നു വിദ്യാഭ്യാസ സമരം. അന്നത്തെ മുദ്രാവാക്യങ്ങൾ ഏറ്റവും മോശം മുദ്രാവാക്യങ്ങളുണ്ട് ആയിരുന്നു ക്രിസ്ത്യനെതിരായിട്ട്. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ കോൺഗ്രസിൻ്റെ നിലപാടെന്നാ പറ്റിയേ?
ജയിക്കാൻ എളുപ്പം തോന്നിക്കഴിഞ്ഞാൽ ഒരു ഇലക്ട്രൽ അരിത്തമെറ്റിക്സിൽ ഈ സമുദായ സംഘടനകൾ പ്രീതിപ്പെടുത്തിയാൽ മതി, കോൺഗ്രസ് സംഘടന ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള തോന്നലിലേക്ക് ഇവർ വന്നു. NSSൽ കൂടെ നായന്മാരെ നിയന്ത്രിക്കാം, കാന്തപുരത്തിൽ കൂടെയോ പണക്കാട് തങ്ങളിൽ കൂടെയോ മുസ്ലിങ്ങളെ നിയന്ത്രിക്കാം, ഈ രീതിയിലേക്ക് SNDP വെള്ളാപ്പള്ളിയിൽ കൂടെ ഈഴവരെ നിയന്ത്രിക്കാം എന്നുള്ള രീതിയിലേക്ക് സംഭവം മാറിയപ്പോഴാണ് നവോത്ഥാനം അതിലുണ്ടായി ഇല്ലേ?
ഉം.
ആരൊക്കെയായിരുന്നു നവോത്ഥാനം അതിലുണ്ടായത്? ഇന്ന് നവോത്ഥാന കേരളത്തിൻ്റെ സ്ഥിതി തന്നെ, നവോത്ഥാന കേരളത്തിന് ഇന്നത്തെ സ്ഥിതി തന്നെ. ഇവരെല്ലാം അതിൽ പിടി കൈ അതുപോലെ നായർ തൊട്ട് നായാടി, നമ്പൂരി തൊട്ട് നായാടി വരെ വെള്ളാപ്പള്ളി കൈ പിടിക്കാൻ പോയതാ.
ഉം.
എവിടെ ഉണ്ടത്? ഇവർ മനസ്സിലാക്കേണ്ടത് ജാതിയും മതവും അവരുടേതായ ആചാരക്രമങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കപ്പുറത്തേക്ക് പൊതുരംഗത്തേക്ക് ഇത് വലിച്ചുകൊണ്ട് വന്നാൽ ശരിയാകുകയില്ല. കോൺഗ്രസ് എന്ന് പഠിപ്പിക്കുന്ന പാഠം സതീശൻ, പ്രത്യേകിച്ച് സതീശനോട് ഒത്തിരി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ സതീശൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്, അത് അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിനെ ഉദ്ദേശിച്ചും കൂടിയായി ആ നിലപാട് നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറമുള്ള അംഗീകാരം പൊതുജനങ്ങളിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കും. അന്നയ്ക്ക് അങ്ങനെ അംഗീകാരം കിട്ടി? അന്നന് കേരളത്തിൻ്റെ നേതാവായിട്ട് മാറിയത് എങ്ങനെ? ഉമ്മൻചാണ്ടിക്ക് അത് കിട്ടാതെ പോയത് ഇതുകൊണ്ട് സമുദായത്തിനുമായിട്ട് കൂടുതലടുത്ത ബന്ധം പോയി പുലർത്തി. കെ എം മാണിക്കും അത് തന്നെ പറ്റി. കെ എം മാണിക്ക് അതിലും പാലാ ഈ തെക്കൻ തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനി മാത്രമായി, ആലപ്പുഴയിലില്ല.
അല്ല, സാറ് പറയുന്ന ഈ വെള്ളാപ്പള്ളി എല്ലാ കാര്യങ്ങളിലും കയറി ഇടപെട്ട് സംസാരിക്കുന്നു, ബാക്കിയുള്ളവർ സംസാരിക്കുന്നില്ല എന്ന് പറയുമ്പോഴേ വെള്ളാപ്പള്ളി അത് പറയുന്നതിൻ്റെ കാര്യം 26%-ലധികം വോട്ടെന്ന് പറയുന്നത് ഈഴവ കമ്മ്യൂണിറ്റി വോട്ടാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിലൊക്കെ പറയാനുള്ള അവകാശമുണ്ട് എന്നൊരു തോന്നൽ കൊണ്ടാണ്, അങ്ങനെയുള്ളത് കൊണ്ടാണോ?
അല്ല, അരിത്തമെറ്റിക്കായിട്ട് നോക്കുമ്പോൾ ഈഴവർക്ക് വേണ്ടപ്പെട്ട റെക്കഗ്നേഷൻ കിട്ടിയിട്ടില്ല. അത് പൊളിറ്റിക്കൽ പവറിൽ വേണ്ടപ്പെട്ട റെക്കഗ്നേഷൻ കിട്ടിയിട്ടില്ല.
ആ, ആർ ശങ്കർ മുതൽ.
ആർ ശങ്കർ ചീഫ് മിനിസ്റ്റർ ആയിരുന്നു. പക്ഷേ ആർ ശങ്കറിൻ്റെ മകൻ മോഹൻ ശങ്കറെ സപ്പോർട്ട് ചെയ്യാൻ വെള്ളാപ്പള്ളി പോയിട്ടില്ലല്ലോ.
അതെ, ഇല്ല, പോയിട്ടില്ല.
അതെന്തേ? SNDP യോഗത്തിൻ്റെ പ്രസിഡന്റ് വരെ ആയിരുന്നല്ലോ ആർ ശങ്കർ.
അതെ അതെ.
എന്തേ പോകാത്ത? അപ്പോൾ ഈഴവ സ്നേഹമല്ല എന്നാ ഇവരുണ്ടാക്കി കുറേ താല്പര്യങ്ങളുണ്ടാകും.
ഉം.
ആ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം, വ്യവസ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കും.
വ്യവസ്ഥാപിത താല്പര്യങ്ങൾ.
അത് അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്കില്ല. എല്ലാവരുടെ സ്ഥിതി കുറച്ചുകൂടെ ലിബറൽ സ്റ്റാൻഡ് എടുക്കുന്ന എന്ത് പറഞ്ഞാലും ലീഗാണ്, മുസ്ലിം ലീഗാണ്, അല്ലാണ്ട് കാന്തപുരം എന്നല്ല ഞാൻ പറഞ്ഞത്, ലീഗാണ്.
ലീഗ്
സമസ്തയായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ല, ഇപ്പം അല്ല എടുക്കാൻ തയ്യാറായില്ലേ?
അത് ഇപ്പോഴൊക്കെയാണ് സാർ. ആ അതെ, എന്ന് വെച്ചാൽ ഭരണത്തിലൊന്നും ഇല്ലാതെ വന്നപ്പോൾ അഹങ്കാരങ്ങൾക്ക് ഒരു ചെറിയ കുറവ് വന്നു.
ആ ഞങ്ങൾ ഇതിൻ്റെ കാരണക്കാരാണ്, ഭരണം നഷ്ടപ്പെടാനുള്ള കാരണക്കാരാണെന്ന് ലീഗിന് തോന്നിയപ്പോൾ മാണി അങ്ങനെ തോന്നിയപ്പോൾ മാണി അപ്പുറം ഇടത്ത പക്ഷത്തേക്ക് കാലിയോട്ടി പോയത്.
ആണ്. അത് തോന്നിയാൽ അവർക്ക് തന്നെ നല്ലത്. ഉം, ഉം.
മാണിയെ ഒരിക്കലും കൂട്ടരുത്, അല്ലെ മാണി വിഭാഗത്തെ കൂട്ടരുതെന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗോട് ഉറച്ചു നിൽക്കാന്നേ.
അതെ അതെ
ഈ അധികാരം പോയി കഴിഞ്ഞപ്പോഴും ഒന്നുമില്ലാതിരിക്കുമ്പോഴും മുസ്ലിം ലീഗ് UDFൽ തന്നെ നിൽക്കുകയാണ്.
അതെ.
ചില ആൾക്കാരൊക്കെ ആലോചന നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ആരെയാണ് ഇതിനകത്ത് സഹകരിപ്പിക്കേണ്ടത്?
ലീഗിനെ സഹകരിപ്പിക്കണം,
ലീഗ് പക്ഷേ മാണിയും കൂടെ കൂടിക്കൊണ്ടുവരാൻ നോക്കും. കാരണം ഒരു
അതവർക്ക് ഭരണം വേണം.
ബാർഗനിങ് പവർ, UDF ജയിച്ചാൽ പോലും ഒരു ബാർഗൈനിങ് പവറിന് കൂട്ട് കെ എം മാണി അല്ലെങ്കിൽ ജോസ് കെ മാണി ഉണ്ടാവും മന്ത്രിമാരുടെ എണ്ണത്തിൽ.
ഉം. ഉം. മന്ത്രിമാരെ എണ്ണം, സീറ്റ്, സീറ്റ്, അതെ.
അതാണ്. അപ്പോൾ ഇത് വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ പഠിക്കേണ്ട ഒരു മാതൃകയാണ്.
ഉം. ഉം.
രാഷ്ട്രീയത്തിൽ എങ്ങനെ ആശയക്കുഴപ്പമുണ്ടാക്കാമെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം.
അതെ.
ഇത്തവണ ഇങ്ങനെ പരാജയപ്പെട്ടിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഏറ്റെടുക്കാൻ ആരും വന്നില്ല. കോൺഗ്രസിനെതിരായിട്ട് അല്ലെങ്കിൽ സതീശനെതിരായിട്ട് പറഞ്ഞ അഭിപ്രായം, ആ കോൺട്രവേഴ്സി ഏറ്റെടുക്കാനായിട്ട് CPM ആരും വന്നില്ല, ഗോവിന്ദൻ പോലും വന്നില്ല.
CPM ആരും വന്നില്ല, ഗോവിന്ദൻ പോലും പറഞ്ഞില്ല.
അപ്പോൾ അത് വെള്ളാപ്പള്ളിയുടെ മുഖത്തിന് കിട്ടിയ അടിയത് ഏറ്റവും പ്രധാനപ്പെട്ട അടിയാണ്.
പിന്നെ ഈ കന്യാസ്ത്രീമാരുടെ വിഷയത്തിൽ അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞില്ല.
അല്ല, ഞാൻ ഏറ്റവും ലാസ്റ്റ് കൺക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഏറ്റവും കൂടുതൽ സാമൂഹികമായ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് കന്യാസ്ത്രീകളുടെ പ്രശ്നത്തിലാണ്. അത് നമുക്ക് എങ്ങനെ വേണേൽ ആർഗ്യൂ ചെയ്യാം, ആർക്ക് അനുകൂലമായിട്ട് വേണേൽ ആർഗ്യൂ ചെയ്യാം. ഇന്നലെ നമ്മളൊരു കാര്യം പറഞ്ഞു, കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടാതെ കോടതിയിലേക്ക് അധികാരമില്ലാത്ത കോടതിയിലേക്ക് ഉണ്ടായി അവിടുത്തെ പോലീസാണ് ഉണ്ടായത്.
അതെ അതെ,
അതിനെപ്പറ്റിയെങ്കിലും അയാൾക്ക് പറയായിരുന്നു, അതിനെപ്പറ്റിയെങ്കിലും അയാൾക്ക് പറയായിരുന്നു.
തീർച്ചയായിട്ടും പ്രോസിക്യൂഷൻ നടപടിയെങ്കിലും പറയാമല്ലോ.
അത് ചെയ്തില്ല. വെള്ളാപ്പള്ളി പ്രോസിക്യൂഷൻ നടപടിയെ പറയായിരുന്നു. ഇപ്പം നാളെ നഷ്ടപരിഹാരം കൊടുക്കാൻ വേണമെങ്കിൽ കേസാവാൻ വേണമെങ്കിൽ ജാമ്യം കിട്ടിയാൽ
അതെ അതെ
അങ്ങനെ ഒരു വലിയ വകുപ്പ് കിടപ്പുണ്ടെന്നാണ് പറയുന്നത്.
അതെ
ഇത്രയും ദിവസം അന്യായമായ ഡിറ്റൻഷനായിരുന്നു.
അതെ
പോലീസ് സ്റ്റേഷൻ കോടതി എന്ന് പറഞ്ഞാൽ വേറെ പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോയാലോ കോടതിക്ക് ഹാജരാക്കാനെന്ന് അതുപോലെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ആ സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. കാരണം അതിൻ്റെ വ്യാഖ്യാനങ്ങൾ പറയുകയാണെങ്കിൽ അത് BJPക്കകത്തെ ശീതയുദ്ധത്തിൻ്റെ ഭാഗം കൂടിയാണത്. അമിത്ഷായും മോഡിയും പറഞ്ഞിട്ട് ജാമ്യം കൊടുത്തില്ല, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ നിലപാട് മാറ്റിയിട്ടില്ലെങ്കിൽ അത് നമ്മൾ കാണുന്നതിനപ്പുറമുള്ള മിണ്ടാത്ത.
അപ്പം അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി മിണ്ടാത്ത.
അപ്പോൾ വെള്ളാപ്പള്ളി മിണ്ടാത്ത വെള്ളാപ്പള്ളിക്ക് അറിയാം, വെള്ളാപ്പള്ളിക്ക് മിണ്ടാൻ മേലൊന്നും മേല.
മോൻ BJP-കാരനാണല്ലോ.
പകുതി അല്ല, വെള്ളാപ്പള്ളിയുടെ മനസ്സ് പോലെ എവിടെയാണ് എന്ന് കറക്റ്റ് അറിയത്തില്ല. ഒരു കാലിപ്പുറയുണ്ട്. BJP അകന്നു പോയാലും വെള്ളാപ്പള്ളി വെള്ളത്തിലാണ്. അത് വെള്ളാപ്പള്ളിക്കറിയാം. ഞാൻ ഇന്നലെ പറഞ്ഞ ബാലൻസിങ് ആക്ട്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളിയുടെ നിലപാടുകൾ ഇന്ന് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കും. ഇലക്ഷൻ അടുക്കുമ്പോഴത്തേക്കും മാറും. നിങ്ങൾ പറയാ 10 ഈഴവരെ MLA-മാരാക്കിയേക്കാം, അവരെല്ലാം മന്ത്രിയാക്കിയേക്കാവുന്നൊരു വാക്ക് കൊടുത്താൽ പോലും വെള്ളാപ്പള്ളി പിണറായി വിജയൻ്റെ കൂടെ നിന്ന് പോകും. അത് ആദ്യം അറിയണം. സുധാകരൻ ഇരുന്നപ്പോൾ ഒരു ഭയവും കാണിച്ചില്ലല്ലോ, ഞങ്ങളുടെ ആളാണെന്ന് പറഞ്ഞു. അടൂർ പ്രകാശ് UDF കൺവീനറായി. എന്തെങ്കിലും അയാൾക്ക് പ്രയോജനം കിട്ടുന്ന ഒറ്റ നിയമമുണ്ട്, കോന്നി മാത്രം വേണം സഹായിക്കും, ബാക്കി ഇവിടെ സഹായിക്കുന്നു. ബാക്കി എല്ലായിടത്തും തിരുവനന്തപുരത്ത് കോൺഗ്രസിനെ ജയിപ്പിക്കാൻ പറയും. ആ കാപട്യം വെള്ളാപ്പള്ളി നിർത്താതെ സത്യസന്ധമായി ഇടപെടാൻ തയ്യാറാണ്.